നമസ്കാരം. മലയാള ചലച്ചിത്ര താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ തെരഞ്ഞെടുപ്പിന് പിന്നാലെ സംഘടനാ ബൈലോയിൽ മാറ്റം വേണമെന്നാവശ്യപ്പെട്ട് രമേഷ് പിഷാരടി രംഗത്തെത്തി. സംഘടനയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ തന്നേക്കാൾ കുറഞ്ഞ വോട്ട് ലഭിച്ചവർക്ക് വേണ്ടി മാറി നിൽക്കേണ്ടി വന്നുവെന്നും ഈ സാഹചര്യം ഒഴിവാക്കാൻ നടപടികൾ വേണമെന്നുമാണ് പിഷാരടി കത്തിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഭരണസമിതിയിൽ കുറഞ്ഞത് 4 സ്ത്രീകളെങ്കിലും ഉണ്ടായിരിക്കണമെന്ന ബൈലോയിലുള്ളതാണ്. തന്നേക്കാൾ കുറഞ്ഞ വോട്ട് ലഭിച്ചവർക്ക് വേണ്ടി മാറി നിൽക്കേണ്ടി വന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു എന്നാണ് പ്രചരിക്കുന്നത്. തനിക്ക് വോട്ട് ചെയ്തവർ വോട്ട് പാഴായി എന്ന് പരാതി പറയുന്ന അവസ്ഥയിലാണിപ്പോൾ. ഇത് പരാതിയായി പരിഗണിക്കേണ്ടതില്ല എന്നും ഈ സാങ്കേതിക പ്രശ്നം പരിഹരിക്കണമെന്നും ബൈലോ ഭേദഗതി ചെയ്യണമെന്നുമാണ് പിഷാരടി കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജനാധിപത്യ വ്യവസ്ഥയിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ വോട്ട് കൂടുതൽ ലഭിക്കുന്ന സ്ഥാനാർത്ഥിയാണ് വിജയി. അപ്പോഴേ അത് ജനങ്ങളുടെ തീരുമാനമാകൂ എന്നാണ് രമേഷ് പിഷാരടി കത്തിൽ പറയുന്നത്. ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് കൂടുതൽ ലഭിക്കുകയും അയാളേക്കാൾ വോട്ട് കുറഞ്ഞവർക്ക് വേണ്ടി മാറിക്കൊടുക്കുകയും ചെയ്യേണ്ടി വരുന്നത് ജനഹിതം റദ്ദ് ചെയ്യുന്നതിന് തുല്യമാണെന്നായിരുന്നു പിഷാരടിയുടെ കത്തിൽ പറഞ്ഞത്.